ഹായ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കാൻ പോകുന്ന വീഡിയോ ഒരു ജ്യൂസിൻ്റെ ആണ് കേട്ടോ. നമുക്കിവിടെ ഭയങ്കര ചൂടല്ലേ, ചൂടുകൊണ്ട് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ മാങ്ങയും പപ്പായയൊക്കെ നമുക്ക് നല്ലതായിരിക്കും ഇപ്പോൾ ഈ ടൈമിൽ ജ്യൂസ് അടിച്ച് കുടിക്കാനായിട്ട്. അപ്പോൾ എനിക്കിപ്പോൾ ഇവിടെ അടുത്ത വീട്ടിൽ നിന്നൊരു പപ്പായ കിട്ടിയിട്ടുണ്ട്, നല്ല പഴുത്ത പപ്പായയാണ്. അപ്പോൾ നമുക്കിന്ന് പപ്പായ കൊണ്ടിട്ട് നമുക്കൊരു ജ്യൂസ് ഉണ്ടാക്കി നോക്കാം. വായോ. നല്ല പോലെ പഴുത്ത പപ്പായയാണ് കേട്ടോ. നമുക്കിതിൻ്റെ ഈ കുരുവൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഒന്ന് ചെറിയ ചെറിയ പീസായിട്ട് മുറിച്ചെടുക്കാം. പപ്പായ ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ഗ്ലാസ് പാല് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് നമുക്ക് വരാം. ജ്യൂസ് ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്കിതൊരു സർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റാം കേട്ടോ. അങ്ങനെ നമ്മുടെ പപ്പായ ജ്യൂസ് തയ്യാറായിരിക്കുകയാണ്. വെറും മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. പപ്പായ, മിൽക്ക്, പിന്നെ അതുപോലെ തന്നെ ആവശ്യത്തിന് ഷുഗർ. അപ്പോൾ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഈ പാല് ചേർത്തിട്ട് നമ്മൾ ജ്യൂസ് ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ പപ്പായയുടെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാവുന്നതല്ലേ. നമ്മുടെ സ്കിന്ന് ഗ്ലോ ചെയ്യാനായിട്ടൊക്കെ നല്ലതാണ്. അതുപോലെ തന്നെ ഇറഗുലർ പീരീഡ്സ് ഉള്ള സ്ത്രീകൾക്കൊക്കെ ഈ ഒരു ജ്യൂസ് നന്നായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണും വരെ ബൈ.